നമസ്കാരം. കള്ളനെ പിടിക്കാൻ പെരുങ്കള്ളൻ, അത് പണ്ട് നാട്ടുമ്പുറത്തൊരു ചൊല്ലാണ്. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രമേയമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മുദ്രാവാക്യമാണ്. ഇന്നലെ സംഭവിച്ചതാണത്. ഐക്യരാഷ്ട്രസഭ ആരാണ്? ഇന്ത്യയിലെ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളുടെയും ഐക്യം ഉറപ്പിക്കാൻ ചുമതലപ്പെട്ട ഒരു സംഘടനയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അതിനകത്ത് അംഗങ്ങളാവണം. എല്ലാ അംഗങ്ങളെയും ഇപ്പോഴും ചേർത്തിട്ടില്ല. ഇപ്പോൾ ലോകത്തിലെ ഏതാണ്ട് ഇരുന്നൂറ്റി നാല് രാജ്യങ്ങളുണ്ട്. അതിൽ എത്രയോ രാജ്യങ്ങൾ ഇപ്പോഴും അതിൽ അംഗമായി ചേർന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ അംഗങ്ങളും ഇപ്പം എല്ലാ രാജ്യങ്ങളും ഇപ്പോഴും ഐക്യരാഷ്ട്രസഭയിൽ അംഗം ചേർന്നിട്ടില്ല, അംഗത്വം ചേർന്നിട്ടില്ല. ഇനി അംഗം ചേർക്കാത്തത് എന്തുകൊണ്ടാണ്? പലരും അംഗമാകാൻ ആഗ്രഹിച്ചിട്ട് ചേർക്കുന്നില്ല. അങ്ങനെ ഏകപക്ഷീയമായ പല നിലപാടുകളുള്ള ഒരു സംഘടനയാണ്. മാത്രമല്ല, ലോകത്തിൽ എവിടെ രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ അത് തീർക്കാൻ ബാധ്യതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. ലോകത്തിൽ ഏതെങ്കിലും രാജ്യത്ത് സമാധാനക്കേടുണ്ടായാൽ അതിനുവേണ്ടി, അത് തീർക്കാൻ വേണ്ടി സമാധാന സേനയെ അയച്ചു കൊടുക്കുന്ന പ്രസ്ഥാനമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു ഒരു പ്രത്യേകത, അതിലെല്ലാവരും തുല്യന്മാരല്ല. എല്ലാവർക്കും അംഗത്വം കിട്ടുക എളുപ്പമല്ല. ഇനി അംഗത്വം കിട്ടിയാൽ തന്നെ എല്ലാവരും തുല്യന്മാരല്ല. ഐക്യരാഷ്ട്രസഭയിലെ അംഗങ്ങളായ രാജ്യങ്ങൾ എല്ലാവരും തുല്യന്മാരല്ല. പണ്ടത്തെ ഒരു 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 അനിമൽ ഫാമിലെ ഒരു ചൊല്ലുണ്ടല്ലോ ജോർജ് ഓർവെല്ലിൻ്റെ, all are equal but someone are more equal എന്ന് പറയില്ലേ. എല്ലാവരും സമന്മാരാണ്, പക്ഷേ ചിലരൊക്കെ കൂടുതൽ സമന്മാരാണ്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതി അതാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഒരു ജനറൽ ബോഡി ഉണ്ട്. അതിൻ്റെ എക്സിക്യൂട്ടീവ് ജനറൽ ബോഡി എന്ന് പറഞ്ഞാൽ അതിനകത്തെ അംഗരാജ്യങ്ങൾ എല്ലാവരും ചേരുന്നതാണ്, എല്ലാവരുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ ബോഡി. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സിക്യൂട്ടീവ്, അതാണ് അതിൻ്റെ സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്നത്. സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ഒരു പ്രത്യേകത, സാധാരണഗതിയിൽ ഒരു അംഗങ്ങൾ അംഗരാജ്യങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുക്കുന്നതാണല്ലോ സെക്യൂരിറ്റി കൗൺസിൽ. പക്ഷേ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഇടക്കിടക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവരുണ്ടാകും, പക്ഷെ ഒരിക്കലും തിരഞ്ഞെടുക്കുകയോ മാറ്റ മാറ്റാത്തവരുണ്ട്. അതാണ് സ്ഥിരാംഗങ്ങൾ എന്ന് പറയും. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ അഞ്ച് രാജ്യങ്ങൾ സ്ഥിരാംഗങ്ങളാണ്. അവരെ ആരും മാറ്റൂല, അവർക്കൊരു ജനാധിപത്യമില്ല. എന്ന് മാത്രമല്ല, ഈ സ്ഥിരാംഗങ്ങൾക്ക് അഞ്ച് രാജ്യങ്ങളാണ് സ്ഥിരാംഗങ്ങൾ, ബാക്കിയുള്ളവരൊക്കെ സാധാരണ അംഗങ്ങൾ. ഇവർ സ്ഥിരാംഗങ്ങൾ, ഒരു കാരണവശാലും മാറ്റൂല. എന്ന് മാത്രമല്ല, അവർക്ക് വീറ്റോ പവറുണ്ട്. ഈ സ്ഥിരാംഗങ്ങളിൽ സ്ഥിരാംഗങ്ങളിലോ ജനറൽ ബോഡിയിലോ മറ്റ് ഐക്യരാഷ്ട്രസഭയിലെ ഏത് അംഗം വേറെ ഏത് എന്ത് തീരുമാനം എടുത്താലും അതിനെയൊക്കെ മറികടന്നിട്ട് അതൊക്കെ വീറ്റോ ചെയ്യാൻ, തടയാനും ഒക്കെ അട്ടിമറിക്കാനും റദ്ദാക്കാനും ഒക്കെയുള്ള അവകാശം ഈ സ്ഥിരാംഗങ്ങൾക്കുണ്ട്. ആരൊക്കെയാണ് സ്ഥിരാംഗങ്ങൾ? ഇപ്പോഴത്തെ അഞ്ച് സ്ഥിരാംഗങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്ന് ചൈനയാണ്, മറ്റൊന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് യു കെ ആണ്, ബ്രിട്ടൻ അല്ലെങ്കിൽ യു കെ ആണ്, അല്ലെങ്കിൽ വേറൊന്ന് ഫ്രാൻസാണ്, റഷ്യയാണ്. ഇനി ആരാ എടുക്കാനുള്ളത്? ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് എണ്ണാവുന്ന രാജ്യങ്ങളിൽ ആദ്യത്തെ അഞ്ചു പേരാണ് ഈ അഞ്ച് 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 സ്ഥിരാംഗങ്ങൾ എന്ന് പറയുന്നത്. ചൈനയും അമേരിക്കയും യു കെയും റഷ്യയും ഫ്രാൻസും വൻകിട ശക്തികൾ, അവർ സ്ഥിരാംഗങ്ങളാണ്. ഈ സ്ഥിരാംഗങ്ങൾ പിന്നെ ഉണ്ടാകുന്നത് താൽക്കാലിക അംഗങ്ങളാണ്. ഈ അഞ്ച് സ്ഥിരാംഗങ്ങൾക്ക് മാറ്റമില്ല. പിന്നെയുള്ളൊക്കെ താൽക്കാലിക അംഗങ്ങളാണ്. താൽക്കാലിക അംഗങ്ങളെ ഓരോ രണ്ട് കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കും. ആ രണ്ട് കൊല്ലം മാത്രം അംഗമാകാം. പിന്നെയും തിരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെയും ഒരിക്കൽ പിന്നെയും ആകാം. അങ്ങനെ ഇന്ത്യ പക്ഷേ ഇന്നോളം സ്ഥിരാംഗമായിട്ടില്ല. ഇന്ത്യയെ സ്ഥിരാംഗമാക്കണം എന്ന വാദവുമായി എത്രയോ കാലമായി നമ്മൾ ലോകരാജ്യങ്ങളുടെ വാതിലുകൾ മുട്ടുന്നു. ഈ വൻകിടക്കാരൊന്നും നമ്മളെ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് വരെ ഐക്യരാഷ്ട്ര സഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ സ്ഥിരം അംഗ അംഗമാകാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യ താൽക്കാലിക അംഗമായിട്ടുണ്ട്. ഒരിക്കലല്ല, രണ്ട് തവണയല്ല, എട്ട് തവണ താൽക്കാലിക അംഗങ്ങളായിട്ടുണ്ട്. ഒരിക്കൽ താൽക്കാലിക അംഗമായാൽ നമുക്ക് രണ്ട് കൊല്ലം ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ ഇരിക്കാം. അങ്ങനെ ഇന്ത്യ എട്ട് തവണയായി പതിനാറ് വർഷം സെക്യൂരിറ്റി കൗൺസിലിൽ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ താൽക്കാലിക അംഗങ്ങൾ, അത്തരം താൽക്കാലിക അംഗങ്ങൾ ഇപ്പോൾ പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് താൽക്കാലിക അംഗങ്ങളുണ്ട്, അഞ്ച് സ്ഥിരാംഗങ്ങളുമുണ്ട്. ഈ അത്ഭുതകരമായൊരു കാര്യം, ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ താൽക്കാലിക അംഗമായി പോലും ഇന്ത്യ ഇല്ല എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ജീവൻ കൊടുത്ത് പൊരുതിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഉണ്ട് എന്നതാണ്. പാകിസ്ഥാൻ താൽക്കാലിക അംഗമാണ്. അതാണ് പ്രത്യേകത. പതിനൊന്ന് അംഗങ്ങൾ നമുക്കറിയാം. ഒന്ന് അൾജീരിയ ഉണ്ട്, Denmark, Greece, Guyana, Pakistan, Panama, South Korea, Sierra Leone, Slovenia, Somalia. ഈ പത്ത് രാജ്യങ്ങൾ ഞാൻ പറഞ്ഞ് പത്ത് പതിനൊന്ന് രാജ്യങ്ങൾ അതിൻ്റെ താൽക്കാലിക അംഗങ്ങളായിട്ടുണ്ട്. ഇന്ത്യ താൽക്കാലിക അംഗമായിട്ട് പോലും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിലില്ല. പാകിസ്ഥാനുണ്ട്, ചൈന സ്ഥിരാംഗമായിട്ടുമുണ്ട്, അമേരിക്ക സ്ഥിരം അംഗമായിട്ടുമുണ്ട്. ഇതാണ് ചിത്രം. ഇതിൽ ഇന്നലത്തെ വാർത്ത ഇതൊന്നുമല്ല. ഇന്നലത്തെ വാർത്ത, ഐക്യരാഷ്ട്രസഭ ഒരു പുതിയ തീരുമാനമെടുത്തിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ രണ്ട് പ്രധാനപ്പെട്ട സബ് കമ്മിറ്റികൾ, ലോകത്ത് സമാധാനം വരുത്താനും ലോകത്തിലെ സാമ്പത്തിക ക്രമങ്ങൾ, രാഷ്ട്രീയ ക്രമങ്ങൾ ഒക്കെ അതാത് സമയത്ത് തീരുമാനിക്കാനും ഒക്കെയായിട്ട് ഐക്യരാഷ്ട്രസഭ സബ് കമ്മിറ്റികൾ ഉണ്ടാക്കും. ആ കമ്മിറ്റിയുടെ അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റിയുടെ ഓരോരോ സമയത്ത് അധ്യക്ഷന്മാരുണ്ടാകും, പ്രസിഡന്റുമാരുണ്ടാവും, വൈസ് പ്രസിഡന്റുമാരുണ്ടാകും, ബാക്കി അംഗങ്ങളുണ്ടാകും. ഇന്നലെ എടുത്ത രണ്ട് തീരുമാനങ്ങൾ. ഒന്ന്, ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ യു എന്നിൻ്റെ ഒരു കമ്മിറ്റിയാണ് Taliban sanction committee. Taliban sanction എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ ആദ്യം അധികാരത്തിൽ വന്ന കാലം തൊട്ട് ആ ഗവൺമെൻറ് സ്വീകരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധവും ജനവിരുദ്ധവും ആയ നിലപാടുകൾക്കെതിരായി താലിബാനോട് താലിബാനെ ഉപരോധിക്കാൻ, താലിബാൻ എന്ന പ്രസ്ഥാനത്തെ ഉപരോധിക്കാൻ ഐക്യരാഷ്ട്രസമിതി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാനായി താലിബാനെ ഉപരോധിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് നമുക്കറിയാം. ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പേരിലാണ്, ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ പേരിലാണ്, മനുഷ്യവിരുദ്ധമായ സ്ത്രീവിരുദ്ധമായ അപരവിരോധത്തിൻ്റെ ഒക്കെ പേരിലാണ്. അതിൻ്റെ പേരിൽ ആണ് താലിബാനെ സാങ്ഷൻ ചെയ്യാൻ ഐക്യരാഷ്ട്രസഭ, താലിബാനെ ഉപരോധിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതലുള്ള ആ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ ഭാരവാഹികൾ മാറും. കഴിഞ്ഞ ദിവസം ആ കമ്മിറ്റിയുടെ ചെയർമാനായി ആ കമ്മിറ്റിയുടെ ചെയർമാനായി പാകിസ്ഥാനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ. ഇതേ പണികൾ ധാരാളം ഏജൻസികളെ വെച്ച് താലിബാൻ ചെയ്യുന്ന ജോലികളൊക്കെ തന്നെ താലിബാൻ, തഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനുണ്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ തന്നെ താലിബാനുണ്ട്, അതിനെ അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ജയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഇങ്ങനെയുള്ള ധാരാളം ഗ്രൂപ്പുകൾ പാകിസ്ഥാനിൽ തന്നെയുണ്ട്. താലിബാൻ്റെ ധാരാളം പതിപ്പുകൾ പാകിസ്ഥാനിലുള്ളപ്പോൾ പാകിസ്ഥാൻ അവരെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ താലിബാനെ, അയൽ രാജ്യത്തെ, സ്വന്തം അയൽ രാജ്യത്തെ അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ മാത്രം ഉപരോധിക്കാനുള്ള ഒരു കമ്മിറ്റിയുടെ ചെയർമാനായി പാകിസ്ഥാൻ വന്നു എന്നതാണ് ഇന്നലത്തെ ഏറ്റവും കൗതുകം നിറഞ്ഞൊരു തീരുമാനം. ഒന്ന്. മറ്റൊരു തീരുമാനം കൂടി ഉണ്ടായി. അതെന്താണ്? അത് കൗണ്ടർ ടെററിസം കമ്മിറ്റിയാണ്, ഭീകരവാദത്തെ ചെറുക്കാനുള്ള കമ്മിറ്റി. പതിനഞ്ച് അംഗരാജ്യങ്ങളെ ചേർത്ത് ഐക്യരാഷ്ട്രസഭ അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ആ കമ്മിറ്റിയുടെ വൈസ് ചെയർപേഴ്സണായിട്ട് അല്ലെങ്കിൽ വൈസ് ചെയർ വൈസ് ചെയർപേഴ്സണായിട്ട് പാകിസ്ഥാനാണ്. ആലോചിച്ച് നോക്കൂ, താലിബാനെ ചെറുക്കാനുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ പാകിസ്ഥാനാണ്. അതിൻ്റെ രണ്ട് വൈസ് ചെയർമാന്മാരുണ്ട്, അത് ഗയാനയും റഷ്യയുമാണ്. ഓക്കെ, പക്ഷെ പാകിസ്ഥാനാണ് ചെയർമാൻ. രണ്ട് രണ്ട് ടെററിസത്തെ, ഭീകരവാദത്തെ ചെറുക്കാനുള്ള കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും പാകിസ്ഥാനാണ്. നിവൃത്തിയില്ല, സഹിച്ചേ പറ്റുള്ളൂ. കാരണം നമുക്ക് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് അതിനകത്ത് താൽക്കാലിക അംഗം പോലുമല്ല. ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല, മറ്റാരും പറഞ്ഞില്ല എന്ന് വേണം അത്ഭുതത്തോടെ നമ്മൾ അറിയാൻ. നമ്മളെ സഹായിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗങ്ങൾ ഒട്ടും ഉണ്ടായില്ല, താൽക്കാലിക അംഗങ്ങൾ പോലും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഭീകരവാദത്തെ ചെറുക്കാൻ. ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദം ഇന്ത്യക്കകത്ത് വന്ന് നിരപരാധികളായ സാധാരണക്കാരെ കൊന്നൊടുക്കിയതിൻ്റെ പേരിൽ ഇന്ത്യ പാകിസ്ഥാനോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ ഭീകരവാദത്തെ ചെറുക്കാൻ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ പാകിസ്ഥാൻ.
തമാശ ഇതിനപ്പുറം എന്ത് വേണം? വല്ലാത്തൊരു ചോദ്യമാണ്. നിസ്സഹായരായ ഇന്ത്യക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നു ലോകവേദികളിൽ. അവിടെ മാത്രമല്ല, I M F പാകിസ്ഥാന് വായ്പ കൊടുക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ വായ്പ കൊടുക്കുന്നു, കോടിക്കണക്കിന് ഡോളറിൻ്റെ വായ്പ കൊടുക്കുന്നു. ലോക ബാങ്ക് ബാങ്ക് വായ്പ കൊടുക്കുന്നു. ഈ വായ്പകളൊക്കെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഭീകരവാദ പ്രവർത്തനത്തിന് ആയുധം വാങ്ങാനും ഇന്ത്യയെ ഉപദ്രവിക്കാനും ആക്രമിക്കാനും കൂടിയാണ് എന്ന് നമ്മൾ അറിയുന്നു. അപ്പോഴും നമുക്ക് ചെറുക്കാനാവാതെ നോക്കി നിൽക്കേണ്ടി വരുന്നു. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ലോകത്ത് കൂട്ടാളികളില്ലാത്ത ഒരു നിസ്സഹായാവസ്ഥയിൽ ഇന്ത്യ എത്തിപ്പെടുന്നു എന്നതാണ് ചിത്രം. പാകിസ്ഥാനെ നമുക്ക് പരിഹസിക്കാം, ഒപ്പം നമ്മളെ സഹായിക്കാൻ ആരുമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ലോകത്തോട് ഉറക്കെ ചോദിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. തീർച്ചയായിട്ടും അത്തരം ചോദ്യങ്ങൾ ലോകത്തിലെങ്ങും ഉയരട്ടെ. ഭീകരവാദികളായ പാകിസ്ഥാൻ്റെ കൂടെയാണോ ലോകം നിൽക്കേണ്ടത്? അതിൻ്റെ തലപ്പത്ത് പാകിസ്ഥാനെ ഇരുത്തിയാൽ പിന്നെ പാകിസ്ഥാനെ ആര് വിചാരണ ചെയ്യും എന്ന് ചോദിക്കാൻ ലോകത്ത് ചുണക്കുട്ടികൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.